Hi hi Gauri അല്ലേ?
അതെ,
ഫസ്റ്റ് സിനിമയാണത്.
ഫസ്റ്റ്
എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ്. വെബ് സീരീസ് ആയി ചെയ്ത് തുടങ്ങിയതാ സംഭവം.
അതെ.
ദൈവം സഹായിച്ച് മൂവിയായിട്ട് റിലീസ്.
എങ്ങനെ പ്രേക്ഷകരെ ഇരുന്ന് കണ്ടപ്പം?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സപ്പോർട്ട്, ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും കൂടെ ഇരുന്ന് കണ്ടപ്പോ വിചാരിച്ചതിനേക്കാളും നന്നായി.
അതെ അതെ ആ
അല്ല, നമ്മുടെ ഈ സിനിമയുടെ ഫസ്റ്റ് ഷോട്ട് എടുത്തു തുടങ്ങുന്നത്
ഗൗരിയിൽ നിന്നാണ്.
അതെ,
അത് തുടങ്ങിയത് ഇവിടെ തോംസൺ ബേക്കറിയിലാണ്.
തോംസൺ ബേക്കറിയിലെ പത്തനംതിട്ട.
ഇപ്പം തോംസൺ ബേക്കറി മാറി.
ആ
അതുകൊണ്ട് ഭയങ്കര സന്തോഷം. പത്തനംതിട്ട വന്നായിരുന്നു ഷൂട്ട് ചെയ്തപ്പോഴും.
ഉം.
ഫസ്റ്റ് ഡേ ഷൂട്ട് തുടങ്ങിയത് എന്നെ വെച്ചിട്ടായിരുന്നു.
ഉം.
അത് അപ്പോഴും പത്തനംതിട്ട തന്നെയായിരുന്നു. അപ്പൊ ഇപ്പോഴും സിനിമ കാണാനും പത്തനംതിട്ട തന്നെ വരണം എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് സംഭവം സാധിച്ചു.
എല്ലാരും ഭയങ്കര ഇമോഷണലായി.
ശരിക്കും എമോഷണലാണ്. എല്ലാവരും സിനിമ കാണണം, കണ്ട് അനുഗ്രഹിക്കണം, എല്ലാവരും പറയണം, എല്ലാവരും കാണണം.
ഉം. ഉണ്ട്.
സോ കുറെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, അവര് അവരുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഇത്രയധികം എഫേർട്ട് ഇട്ട് അവരുടെ കുറേ കാര്യങ്ങൾ മാറ്റി വെച്ച് എല്ലാവരും സഹകരിച്ച് സീതത്തോട് പത്തനംതിട്ടയിലെ പലരും
ആദ്യത്തെ ഒരു സിനിമ, ബിഗ് സ്ക്രീൻ സിനിമ ആഷിഖിന് വേണ്ടി അല്ലേ? അതെ.
ആശിക്കിന് വേണ്ടി ഒരുപാട് സന്തോഷം.
ഓക്കെ okay okay Gauri, all the best.
Ernakulam ഏതെങ്കിലും.